2 ദിവസമായി പ്രചരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഹരിയാനയിലെ ഗ്രാമത്തിൽ ബിജെപി സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കാൻ ചെല്ലുന്നു. പിന്നീട് അദ്ദേഹം തിരിച്ചു വരുന്നത് അംഗരക്ഷകരുടെ സാന്നിധ്യത്തിലാണ്. അതായത് ആ ഗ്രാമത്തിൽ കയറാൻ കർഷകർ അയാളെ സമ്മതിച്ചില്ല. ഹരിയാനയിൽ ഉടനീളം ബിജെപിക്കെതിരെ പ്രതിഷേധം ഇരമ്പുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി വൻപിച്ച മുന്നേറ്റം കാഴ്ചവെച്ച സംസ്ഥാനമാണ് ഹരിയാന. ആ ഹരിയാനയിലാണ് ബിജെപി സ്ഥാനാർത്ഥികളെ പുറങ്കാലുകൊണ്ട് കർഷകർ അടിച്ചു തൊഴിച്ച് തിരിച്ചുവിടുന്നത്. തങ്ങളുടെ ഗ്രാമങ്ങളിൽ ബിജെപി സ്ഥാനാർത്ഥികളെത്തിയാൽ പിന്നെ തിരിച്ചു പോകണമെങ്കിൽ തങ്ങളുടെ അനുവാദം വേണമെന്ന് കർഷകർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹരിയാനയിലുടനീളം ബിജെപിക്കെതിരെ കർഷകർ പോസ്റ്ററുകൾ നിരത്തി. ഒന്നാം കർഷക സമരവും രണ്ടാം കർഷക സമരവും നടന്നപ്പോൾ മോദി സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ല എന്നത് കർഷകർക്കിടയിൽ ഒരു വികാരമായി നിലനിൽക്കുന്നു. പെണ്ണുപിടിയൻ ബ്രിജ്ഭൂഷണെ മോദി സർക്കാർ സംരക്ഷിക്കാൻ തീരുമാനിച്ചത് കർഷകർക്കിടയിൽ വല്ലാത്ത അമർഷമായി നിലനിൽക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഹരിയാനയിൽ മൂന്നിടങ്ങളിൽ നമ്മുടെ ബിജെപിയുടെ രാഷ്ട്രീയ ചാണക്യനായ അമിത്ഷാ റാലി നടത്താൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ മൂന്നിടങ്ങളുടെ റാലിയും പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം മാറ്റിവെച്ചു. റാലി നടന്നാൽ അവിടെ സംഘർഷമുണ്ടാകും. അമിത്ഷയെ പോലും പഞ്ഞിക്കിടുന്ന അവസ്ഥയിലേക്കാണ് കർഷകർ നീങ്ങുന്നത്. അമിത്ഷയ്ക്ക് റാലി നടത്താൻ പറ്റാത്ത ഒരു സംസ്ഥാനമായി ഹരിയാന മാറിയിരിക്കുന്നു. മുൻ മുഖ്യമന്ത്രി മനോഹർലാൽ പട്ടേൽ അടക്കമുള്ള നേതാക്കൾ നടത്തിയ ഇലക്ഷൻ പ്രചരണ റാലിക്കിടെ കർഷകർ പ്രതിഷേധിച്ചതും ശ്രദ്ധേയം. ചുരുക്കത്തിൽ ഹരിയാന എന്ന ഗ്രാമം ബിജെപിയെ പൂർണ്ണമായി കൈവിട്ടിരിക്കുന്നു. ഹരിയാനയിൽ ഇനി ബിജെപിക്ക് ഒരു മണ്ണുമില്ല. ഹരിയാനയിൽ കഴിഞ്ഞ തവണ നേടിയതുപോലെ ഒരു വമ്പിച്ച വിജയം ഇനി ബിജെപി നേടില്ല എന്ന് മാത്രമല്ല, പൂർണ്ണമായും പരാജയപ്പെടുകയും ചെയ്യും. അങ്ങനെ ബിജെപി ഭരണത്തിലിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ജനങ്ങൾ ബിജെപി സ്ഥാനാർത്ഥികളെ പഞ്ഞിക്കിടുന്ന കാഴ്ചയാണ് കാണുന്നത്. റോഡിലുടനീളം കർഷകർ പ്രതിഷേധ ബാനറുകൾ വച്ചിരിക്കുന്നു. ഗ്രാമങ്ങളാണ് ഹരിയാനയുടെ പ്രത്യേകത. കർഷക ഗ്രാമങ്ങൾ, സത്യസന്ധമായി ജീവിക്കുന്ന കർഷകർ, അവർക്ക് അവരുടേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. കുരുക്ഷേത്ര അടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ കർഷകർ പറയുന്നത് മാത്രമേ കേൾക്കൂ. കർഷകർ തലവന്മാർ പറയുന്നത് അവർ കേൾക്കും. ഗ്രാമസഭകളാണ് അവിടെ ഇലക്ഷൻ തീരുമാനിക്കുന്നത്, തെരഞ്ഞെടുപ്പ് വിജയവും പരാജയവും തീരുമാനിക്കുന്നത്. എന്തായാലും ഹരിയാന ബിജെപിക്ക് കീറാമുട്ടിയായി മാറിയിരിക്കുന്നു. അമിത്ഷാ വിറങ്ങലിച്ച് നിൽക്കുന്നു. ഒരു റാലി നടത്താൻ പോലും അമിത്ഷയ്ക്ക് കഴിയാത്ത ഒരവസ്ഥ അവിടെ സംജാതമായിരിക്കുന്നു. ബിജെപി ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരം പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുമ്പോൾ ബിജെപി തോൽക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ ബിജെപി 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് പല സർവേകളും പല സർവേകളും പ്രവചിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ സർവേകളെല്ലാം പ്രവചിക്കുന്നത് ബിജെപി അധികാരത്തിൽ വരില്ല എന്നാണ്. ബിജെപിക്ക് അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നാണ്. നാല് ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഉണ്ടായ പുതിയ സർവേകൾ പറയുന്നത് india മുന്നണി അധികാരത്തിൽ വരും, കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുമെന്നാണ്. മോദിയെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഹരിയാനയിലും പഞ്ചാബിലും എത്തിനോക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ് ബിജെപിക്ക്. ഇനി ബിജെപി അധികാരത്തിൽ വരണമെങ്കിൽ ദക്ഷിണേന്ത്യ കനിയണം. ദക്ഷിണേന്ത്യയിൽ കർണാടകയിൽ മാത്രം കുറച്ച് സീറ്റുകൾ നേടും. തമിഴ്നാടും കേരളവും തെലങ്കാനയും ആന്ധ്രാപ്രദേശും ഒക്കെ ബിജെപിക്ക് ബാലികേറാമലയായി മാറും. എന്തായാലും ഹരിയാന ഒരു പ്രതീകമാണ്, ബിജെപിക്കെതിരായ പ്രതിഷേധത്തിൻ്റെ പ്രതീകം.